ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് ശ്രീ ജയദേവ കവികളുടെ ഗീതഗോവിന്ദം അഷ്ടപദിയുടെ ആറാമത്തെ അഷ്ടപദിയിലെ രണ്ടാമത്തെ പദം വിവരിക്കാം. കഴിഞ്ഞ ഭാഗത്ത് ആറാമത്തെ അഷ്ടപദിയുടെ ഒന്നാമത്തെ പദമായിരുന്നു നാം വിവരിച്ചിരുന്നത്. ഈ അഷ്ടപദി ഭഗവാൻ മറ്റ് ഗോപികമാരുമായി സമ്മോഹനമായ ലീലകളാടുന്ന കാര്യം തോഴിമാരാൽ അറിയുകയും ആ സഖിമാരോടൊപ്പം രാധാദേവി അത് നേരിൽ കാണുകയും ചെയ്തിട്ടും ഭഗവാനോട് യാതൊരു പിണക്കവും തോന്നാതെ ഭഗവാന്റെ ആ മോഹനരൂപം, ആ മദന മോഹന രൂപം മനസ്സിൽ കൂടുതൽ കൂടുതൽ സ്വന്തമാക്കുകയാണ് ദേവി ഇവിടെ ചെയ്യുന്നത്. ദേവി അതിനുശേഷം സഖിമാരോട്, തൻ്റെ സഖിയോട്, ഏറ്റവും പ്രിയപ്പെട്ട സഖിയോട് പറയുകയാണ്, താൻ ഭഗവാനുമായി ആനന്ദിച്ച സ്വകാര്യ നിമിഷങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഭഗവാനെ ഒരു കെറിവും ഒരു വിദ്വേഷവും തോന്നുന്നില്ല സഖി. എനിക്ക് കണ്ണനെ ആ കാര്യങ്ങളെല്ലാം ഓരോന്നും ദേവി സഖിയോട് പറയുകയാണ്. ഭഗവാനും രാധാദേവിയും ഏകാന്തത്തിൽ നികുഞ്ചത്തിൽ ഇരുന്നപ്പോൾ എന്തൊക്കെ സംഭവിച്ചു അത് ഓരോന്നും ദേവി സഖിയോട് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ആ മദനമോഹനനെ വീണ്ടും രമിപ്പിച്ച് എൻ്റെ അരികിലേക്ക് എത്തിക്കൂ സഖി എന്ന് പറയുന്ന അഷ്ടപദിയാണിത്. ഇതിലെ രണ്ടാമത്തെ ഭാഗം നമുക്ക് അഷ്ടപദി രണ്ടാമത്തെ പദം കേൾക്കാം.
പ്രഥമ സമാഗമ ലജ്ജിതയ പടുചാടു സതൈരനു കൂലം മൃദു മധുര സ്മിത ഭാഷിതയ ശിഥിലീകൃത ജഘന ദുകൂലം സഖി ഹേ കേസി മദന മുദാരം.
വരികൾ വിശദമായിട്ട് നമുക്ക് നോക്കാം. പ്രഥമ സമാഗമ ലജ്ജയിത പടുചാടു ശതൈരനുകൂലം മൃദു മധുര സ്മിത ഭാഷയിത ശിഥിലീകൃത ജഘന ദുകൂലം സഖി ഹേ സവികാരം. അതായത് വീണ്ടും സഖിയോട് പറയുകയാണ്. ആ പല്ലവിയാണ്. സഖി ഹേ കേശി മഥന മുദാരം രമയ മയാ സഹ മദന മനോരഥ ഭാവിതയാ സവികാരം. അല്ലയോ സഹി, അതിൻ്റെ അന്വയം നമുക്ക് നോക്കാം. അല്ലയോ സഹി, ഹേ സഹി, പ്രഥമ സമാഗമ ലജ്ജയിത മൃദു മധുരസ്മിത ഭാഷ ഭാഷിതയാ മദന മനോരഥ ഭാവിതയാ മയാ സഹ പടു ചാടു ശതൈഹ ശിഥിലീകൃത ജഘന ദുകൂലം അനുകൂലം സവികാരം ഉദാരം കേശീ മഥനം രമയ. അർത്ഥം നോക്കാം. അല്ലയോ സഖി, ആദ്യ സമാഗമത്തിൽ ലജ്ജ പൂണ്ടവളും പ്രഥമ സമാഗമ ലജ്ജയിത പ്രഥമ സമാഗമ ലജ്ജിതയാ ആദ്യ സമാഗമത്തിൽ ലജ്ജ പൂണ്ടവളും പടുചാടു ശൈതരനുകൂലം പുഞ്ചിരി തൂക്കിക്കൊണ്ട് മൃദുവും മധുരവുമായ ചാടുവാക്യങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ കളിവാക്കുകളൊക്കെ വാക്യങ്ങൾ പറയുന്നവളും മദന ചിന്തയിൽ മഗ്നയായിരിക്കുന്നവളും മൃദു മധുര സ്മിത ഭാഷയിത ശിഥിലീകൃത ജഘന ദുകൂലം. അപ്പോൾ ആദ്യ സമാഗമ സമാഗ സമാഗമത്തിൽ ഭഗവാനുമായിട്ട് ദേവിയും ഭഗവാനും കൂടി ഒന്നിച്ചു കൂടിയ ആ സമയത്തിൽ ലജ്ജ പൂണ്ടവളും പുഞ്ചിരി തൂക്കിക്കൊണ്ട് മൃദുവും മധുരവുമായ വാക്യങ്ങൾ പറയുന്നവളും മദന ചിന്തയിൽ മഗ്നയായിരിക്കുന്നവളുമായ എൻ്റെ കൂടെ അനേകം ചാടുവാക്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ജഘന വസനത്തെ, വസനം വസ്ത്രം, വസ്ത്രത്തെ നീക്കം ചെയ്യുന്നവനും അനുകൂലനും വികാരതരളിതനും സുന്ദരനുമായ കേശി മദനനെ നീ രമിപ്പിച്ചാലും സന്തോഷിപ്പിച്ചാലും വീണ്ടും എൻ്റെ അരികിലേക്ക് കൊണ്ടുവന്നാലും. ഇവിടെ വസ്ത്രം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് ശരീരഭാഷയിലാണ് നമ്മളത് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ വസനത്തെ, ദുകൂലത്തെയൊക്കെ അകറ്റുക എന്ന് പറഞ്ഞാൽ ശരീരമാകുന്ന വസ്ത്രത്തെ മാറ്റി ആ ശരീരബോധമില്ലാതെ ഭഗവാൻ ആണ് ഞാൻ എന്ന, അല്ലെങ്കിൽ എന്നിൽ ഭഗവാൻ വിലയം കൊണ്ടിരിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കി ഭഗവാന്റെ മുമ്പിൽ ശരീരം, ശരീരത്തെയല്ല, ആ ശരീരം അവിടെ നഷ്ടപ്പെട്ട ശരീരമില്ലാതായാലും എല്ലാ കാലത്തും എന്നും നിറഞ്ഞു നിൽക്കുന്ന ആ ബോധചൈതന്യമാകുന്ന ഭഗവാനാണ് ഞാൻ, ഞാനും ഭഗവാനും ഒന്ന് തന്നെ എന്ന ആ ചിരന്തരമായ സത്യമാണ് ദേവി ഇവിടെ പറയുന്നത്. ആ ഗോപികമാർ, ശരീരവാഹികളായ ഗോപികമാർ, രാധാദേവിയും ശരീരത്തിൽ ശരീരം സ്വീകരിച്ചുകൊണ്ട് സുന്ദരിയായ ദേവിയാണ് ഭഗവാന്റെ അരികിലിരിക്കുന്നത്. എന്നാലും ആ ശരീരത്തിനുപരിയായി ഈ ശരീരമല്ല ഞാനും ഭഗവാനും തമ്മിലുള്ള ആകർഷണത്തിന്റെ കാരണം. അതിന് ഉപരിയായി എൻ്റെ ഹൃദയത്തിലിരിക്കുന്ന, എൻ്റെ ഹൃദയ ഗുഹയിലിരിക്കുന്ന ആ ജീവനെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ആ ബോധം ആകുന്ന അറിവാകുന്ന ബോധം, ആ സത്ത്, അത് ഭഗവാൻ തന്നെയാണ് എന്ന് പറയ എന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ, അത് അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആ പരമാനന്ദമാണ് ദേവി ഇവിടെ സഖിയോട് പറയുന്നത്. അപ്പോൾ അതുതന്നെയാണ് ഭഗവാൻ ഗോപീജനങ്ങളുടെ വസ്ത്രാഭരണത്തിലൂടെയും നമുക്ക് ഭാഗവതത്തിൽ പറഞ്ഞു തന്നത്. ഗോപീജനങ്ങൾ വസ്ത്രം ഉപേക്ഷിച്ച് തൻ്റെ മുന്നിൽ എത്തുക എന്ന് പറഞ്ഞാൽ അവർക്ക് ശരീരബോധമില്ലാതെ, ഇത് ശരീരമാകുന്ന ആ ഭഗവാനും ഞാനും തമ്മിൽ ഇടയ്ക്കുള്ള ആ തടസ്സം, മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ ശരീരമാണെന്നുള്ള ബോധമുള്ളത് കൊണ്ടാണ് നമുക്ക് നഗ്നത മറയ്ക്കണം എന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ ആ ശരീരബോധം നഷ്ടപ്പെട്ട വ്യക്തിയായി എപ്പോൾ ആര് മാറുന്നോ അപ്പോഴേ ഭഗവാനെ പൂർണ്ണമായി അനുഭവിക്കുവാൻ, അറിയുവാനല്ല അനുഭവിക്കുവാൻ കഴിയുകയുള്ളൂ. ശ്രീ ശുകമഹർഷികളും സനാത സനകാദികളുമൊക്കെ വിവസ്ത്രരായി കൊച്ചു കുട്ടികളായിട്ടാണ് നടക്കുന്നത്. അവർക്കത് ശരീരബോധമില്ല. അവർ ജന്മനാ തന്നെ ജനിച്ചപ്പോൾ തന്നെ ആ ഭഗവത് തത്വമറിഞ്ഞ് ജനിച്ചവരാണ്. അപ്പോൾ അവർക്ക് ശരീരമല്ല ഞാൻ, ഞാൻ ആത്മാവാണ് എന്ന തിരിച്ചറിവ് വന്നവരാണവര്. അപ്പോൾ ആ നമ്മുടെ ഉള്ളിലുള്ള ആത്മബോധത്തിനെ നിലനിൽക്കുവാൻ വേണ്ടിയുള്ള ഒരു പുറമേയുള്ള ഒരു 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 വസൻ ഒരു വസ്ത്രമാണ് ശരീരം എന്ന ബോധം മാത്രമാണ്. അങ്ങനെ ഒരു തിരിച്ചറിവ് ലഭിച്ചവർക്ക് ശരീരബോധമുണ്ടാകില്ല. ആ ബോധം എവിടെ നഷ്ടപ്പെടുമ്പോൾ ശരീരബോധമല്ല, ശരീരത്തെ കുടി നിലനിർത്തുന്ന ഈ ശരീരമാകുന്ന വസ്ത്രത്തെ മാറി മാറി പുതിയ പുതിയ വസ്ത്രങ്ങൾ ഉടുക്കുവാൻ പ്രേരിപ്പിക്കുന്ന ആ യഥാർത്ഥ ജീവൻ കുടികൊള്ളുന്ന ആത്മചൈതന്യമാണ് ഞാൻ. ആ തിരിച്ചറിവ് വരുമ്പോഴാണ് നമ്മൾ ശരീരബോധത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ഭഗവാനെ അനുഭവിക്കുവാൻ തുടങ്ങുകയും ചെയ്യുന്നത്. അപ്പോഴുണ്ടാകുന്ന ആനന്ദത്തെയാണ് ഇവിടെ രാധാദേവി നമുക്ക് പറഞ്ഞു തരുന്നത്. അല്ലാതെ ഇത് ദേവിയും ഭഗവാനും കൂടി സമ്മേളിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ദേവിയുടെ ഉള്ളിലുണ്ടാകുന്ന ആനന്ദത്തിനുപരിയായി ആ രണ്ട് ആത്മാക്കൾ, അതായത് പരമാത്മാവും ആ പരമാത്മാവ് കുടികൊള്ളുന്ന ജീവാത്മാവും ഞാൻ തന്നെയാണ്. ഈ ജീവാത്മാവ് തിരിച്ചറിയുകയാണ് പരമാത്മാവ് എന്നിനുള്ളിലുള്ളത് കൊണ്ടാണ് ഞാനിവിടെ ഈ ജീവാത്മാവിൽ ഇവിടെയെല്ലാം ജീവിക്കുന്നു എന്ന അനുഭവം എനിക്കുള്ളത്. ആ തിരിച്ചറിവ് വരുമ്പോൾ ഉണ്ടാകുന്ന അത് രണ്ട് കൂടി സമ്മേളിക്കുമ്പോൾ, അതായത് ജീവചൈതന്യം ആകുന്ന ആത്മബോധവും പരമാത്മ ചൈതന്യവും തമ്മിലുള്ള ആ പൂർണ്ണമായ സമ്പർക്കം, ലയനം ഒന്നായിത്തീരുന്ന അവസ്ഥയിലാണ് യഥാർത്ഥത്തിലുള്ള ആനന്ദം ഉണ്ടാകുന്നത്. അതാണ് ആദ്യ സമാഗമത്തിൽ തന്നെ എനിക്ക് ആ ആനന്ദം അനുഭവപ്പെട്ടു. അതായത് ഏതൊരു സമയത്താണോ ഭഗവാനും ഞാനും ഒന്നാണെന്നുള്ള തിരിച്ചറിവ് ദേവിക്കുണ്ടായത്, അപ്പോൾ ഉണ്ടാകുന്ന ആനന്ദം അതെനിക്ക് വീണ്ടും വീണ്ടും അനുഭവിക്കണം. അതിനുവേണ്ടി എൻ്റെ അരികിലേക്ക് ഭഗവാനെ ദേ ആ സുന്ദരനായ കണ്ണനെ എത്തിക്കൂ എന്നാണ് സഖിയോട് ദേവി ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ആറാമത്തെ അഷ്ടപദിയിലെ രണ്ടാമത്തെ പദം. എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഭഗവാന്റെ നാമത്തിൽ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സർവകർമ്മങ്ങളും ദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.